ബിജെപിയുടെ ഇതുവരെ പ്രഖ്യാപിച്ച ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഒരു പ്രത്യേകതയുണ്ട്. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ നാലിലൊരാൾ മറ്റു പാർട്ടികളിൽ നിന്ന് ബിജെപിയിൽ ചേക്കേറിയവരാണ് എന്നതാണത്. ഇക്കൂട്ടത്തിൽ കൂടുതൽ പേരും വന്നിരിക്കുന്നത് കോൺഗ്രസിൽ നിന്നാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യമാണ് മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കളെ അടർത്തിയെടുക്കുന്ന Narendra Modi അമിത്ഷാ തന്ത്രത്തിന് പിന്നിൽ. എന്നാൽ കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരെ ഒഴിവാക്കി കൂറുമാറി വന്നവർക്ക് സീറ്റും സ്ഥാനവും നൽകുന്നതിൽ പാർട്ടിക്കുള്ളിൽ വലിയൊരു വിഭാഗത്തിന് എതിർപ്പുമുണ്ട്. പാർട്ടിക്കുള്ളിൽ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമോ അതോ ദോഷമാകുമോ എന്നറിയാൻ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. BJP വിവിധ ഘട്ടങ്ങളിലായി 417 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇതുവരെ പുറത്തിറക്കിയത്. അതിൽ 116 പേർ മറ്റു പാർട്ടികളിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറിയവരാണ്. 2014-ൽ Narendra Modi കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷമാണ് ഇവരിൽ ഭൂരിഭാഗം പേരും BJPയിൽ ചേർന്നത്. 116 പേരിൽ ഏറ്റവും കൂടുതൽ പേർ വന്നത് കോൺഗ്രസിൽ നിന്നാണ്. 37 പേരാണ് കോൺഗ്രസിൽ നിന്നുള്ള. BRSൽ നിന്ന് 9, BSPയിൽ നിന്ന് 8, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് 7, BJD, NCP, SP എന്നിവിടങ്ങളിൽ നിന്ന് 6 വീതവും AIADMKയിൽ നിന്ന് 4 പേരുമാണ് BJP സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചത്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കെ അപ്രത്യക്ഷിതമായാണ് മുൻ കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന K കരുണാകരന്റെ മകൾ padmaja venugopal കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറിയത്. ഇതിനു പിന്നാലെ ഇവർക്കെതിരെ ശക്തമായ വിമർശനങ്ങളും കടുത്ത സൈബർ ആക്രമണവും ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു പത്മജ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അവർ ഇക്കാര്യം പറഞ്ഞത്. താൻ കോൺഗ്രസ് വിട്ടപ്പോൾ ഏതെങ്കിലും നേതാവിനെ പറ്റി വ്യക്തിഹത്യ ചെയ്യാനോ ആരോപണം ഉന്നയിക്കാനോ മുതിർന്നിട്ടില്ലെന്നും സംസ്കാരശൂന്യമായി സംസാരിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പത്മജ തന്റെ കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mankoottam ഉൾപ്പെടെ കടുത്ത ഭാഷയിലായിരുന്നു പത്മജയെ വിമർശിച്ചത്. തന്തയ്ക്ക് പിറന്ന മകളോ തന്തയെ കൊന്ന സന്താനമോ എങ്ങനെയാണ് പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. കരുണാകരന്റെ പാരമ്പര്യം പത്മജയ്ക്കിനി അവകാശപ്പെടാൻ കഴിയില്ലെന്നും അങ്ങനെ ചെയ്താൽ തെരുവിൽ തടയുമെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അധിക്ഷേപം അഴിച്ചുവിട്ടെന്ന പരാതിയാണ് പത്മജ ഉന്നയിക്കുന്നത്. വളരെ നികൃഷ്ടമായാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുതൽ സൈബർ അണികൾ വരെ സ്ത്രീയായ തന്നെ അധിക്ഷേപിച്ചത് എന്ന് പത്മജ ചൂണ്ടിക്കാട്ടി. മിണ്ടിപ്പോയാൽ തീർത്തു തരും എന്ന് തിട്ടൂരമൊന്നും വേണ്ടെന്നും തനിക്കൊപ്പം BJP ഉണ്ടെന്നും ആ പാർട്ടി തന്റെ ജീവനാണെന്നും അഭിമാനമാണെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് സൈബർ അണികളുടെ ഭീഷണി മിണ്ടാതിരുന്നില്ലെങ്കിൽ പത്മജയെ അങ്ങ് തീർത്തു കളയുമെന്നാണ്. കുറെ എണ്ണത്തിന്റെ എടിപോടി വിളികളുമുണ്ട്. ഇക്കൂട്ടരുടെ ധാരണ ഈ കമന്റുകൾ കണ്ട് പത്മജ അങ്ങ് പേടിച്ചുപോയി, ചമ്മിപ്പോയി എന്നാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ഭീഷണികളും പരിഹാസവും തനിക്കൊരു ചുക്കുമല്ലെന്നും പത്മജ ആവർത്തിച്ചു. കൂടാതെ Narendra Modi സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും BJPയോടുള്ള വിശ്വാസവും പത്മജ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഞാനിന്ന് കൂടുതൽ അഭിമാനമുള്ളവരാണ്, ധൈര്യമുള്ളവളാണ്, സംതൃപ്തിയുള്ളവളാണ്.
സന്തോഷമുള്ളവളാണ്. അതിന് കാരണം ഞാൻ ഇന്ന് മോദിജിയുടെ പാർട്ടിയിലാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. പത്മജ തന്റെ പാർട്ടിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുമെന്നും BJP തനിക്ക് അഭിമാനമാണ്, ആത്മവിശ്വാസമാണ്, സന്തോഷമാണെന്നും സംതൃപ്തിയാണെന്നും അവർ പറഞ്ഞു. അതേസമയം പത്മജയുടെ പാർട്ടി മാറ്റം കോൺഗ്രസിൽ വലിയ രീതിയിൽ തിരിച്ചടിയാവുമെന്ന ആശങ്ക നേരത്തെ തന്നെ നേതൃത്വത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ സ്വാധീനമുള്ള പത്മജ, അതും ലീഡർ കരുണാകരന്റെ മകൾ, BJPയിലേക്ക് ചേക്കേറിയത് അവർക്കുണ്ടാക്കിയ തലവേദന ചെറുതല്ല. ഇതാണ് കടുത്ത പ്രതികരണങ്ങളിലേക്ക് നേതാക്കളെയും അണികളെയും വലിച്ചിഴയ്ക്കാൻ കാരണം. News desk, Kerala Kaumudi.